ഹായ്, നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് വീട്ടിൽ നിന്ന് പറഞ്ഞത് കറി വെക്കാനൊന്നുമില്ല, കടയിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ പ്രാവശ്യം നട്ട ചേന അവിടെ കിളക്കാനുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചേന കിളച്ചാൽ നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്കുള്ള കറിയുടെ ആവശ്യത്തിനായി. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കണ്ടു നോക്കുക എങ്ങനെയാണ് ചേന കിളക്കുന്നതെന്ന്. ചേന കിളക്കുന്ന സമയത്ത് ആദ്യം അതിൻ്റെ മുകളിലുള്ള പുല്ലും ഒക്കെ പൊടിയൊക്കെ നീക്കിയിട്ട് നാല് വശത്തുനിന്നും കിളച്ച് കിളച്ച് കൊണ്ടുവരിക. നാല് വശത്തുനിന്നും ആഴത്ത് കിളച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചേന കിളച്ച് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യമാണ്. കാരണം എന്താ വിചാരിച്ചാൽ പടപടാന്ന് കിളച്ച് കഴിഞ്ഞാൽ ചേന കൊണ്ടു കഴിഞ്ഞാൽ ചേന പൊട്ടിപ്പോകും. അതുകൊണ്ട് നാല് വശത്തുനിന്നും മണ്ണ് നല്ല ഭംഗിയായിട്ട് നീക്കിയിട്ട് ആഴത്തിൽ കിളച്ചെടുക്കുക. കാരണം ചേന അത്ര വലുതാണെന്നുള്ളത് ചേന വെളിയിൽ വരുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നല്ല ആഴത്തിൽ നാല് വശത്തും കിളച്ചെടുക്കുക. നോക്കൂ എങ്ങനെ ഭംഗിയായിട്ടാണ് നല്ല വശത്തിൽ കിളക്കുന്നത്. ചേന നടുവിൽ കിളക്കുന്നില്ല, നാല് വശവും കിളച്ചിട്ട് നല്ല എടുക്കുകയാണ്. മണ്ണ് നീക്കിയെടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് നാല് വശം നോക്ക്, ആഴത്തിലാണ് കിളക്കുന്നത്. അതാ ചേന, അതാ ചേന കാണാൻ തുടങ്ങി. അതാ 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 എനക്ക് എനക്ക് അനങ്ങി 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 വരുന്നുണ്ട് വരുന്നുണ്ട്. അതാ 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 വന്നു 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 വന്നു. അതാ നല്ല വലിയ ചേന നോക്ക്, ഉഗ്രൻ, സൂപ്പർ സൂപ്പർ. നോക്ക് എത്ര നല്ല സൂപ്പറായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ആരും ചേന കിളക്കുന്ന സമയത്ത് നേരെ എന്ന് പറഞ്ഞിട്ട് പടപടാന്ന് കിളക്കാൻ പാടില്ല. നാല് വശത്തും കിളച്ച് ആഴത്തിൽ കിളച്ചെടുത്തിട്ട് അത് സാവധാനത്തിൽ അനക്കി അനക്കിയിട്ട് പൊന്തിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ചേനക്ക് ഒരു തകരാറും വരില്ല. കൂടാതെ അതിൻ്റെ നാല് സൈഡിലുള്ള ചെറിയ ചെറിയ മുളകുകളുണ്ടല്ലോ, അതൊന്നും കളയരുത്. അത് വേണമെങ്കിൽ നമുക്കത് പൊട്ടിച്ചെടുത്തിട്ട് അതിനെ കൊണ്ട് കറി വെക്കാനും പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെടുത്തിട്ട് അത് അതേ സ്ഥലത്ത് തന്നെ ഭംഗിയായിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് മഴ പെയ്യുന്ന സമയത്തേനും അത് മുളച്ച് വരുന്ന വരും. നല്ല.
ഒത്തിരി വിത്തുകൾ ഇതിൻ്റെ മുകളിൽ ചെറിയ ചെറിയ വിത്തുകളുണ്ട്. ഈ വിത്തുകൾ നമുക്ക് അടുത്ത വർഷം നടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ വിത്തുകൾ ഇതൊക്കെ പറിച്ചിട്ട് ഇവിടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ചേനയില കറി വെക്കാൻ ഇഷ്ടം പോലെ കിട്ടും ഇതിൽ നിന്ന്. അതുകൊണ്ട് ഇതൊന്നും ചെറിയതാണെന്ന് വിചാരിച്ചിട്ട് വേസ്റ്റ് വേസ്റ്റാക്കി കളയരുത്. ഇതെല്ലാം അതേ സ്ഥലത്ത് തന്നെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഒരു നല്ല ചേനയിലയുടെ കറി കറി വെക്കാൻ പറ്റും. ചേനയില കറി നല്ല വിറ്റാമിനുള്ള സാധനമാണ്.
വലിയ ചേന അല്ലേ? ഇത്ര പ്രതീക്ഷിച്ചിട്ടല്ല കിട്ടുന്ന, ഇത്ര വലുതാവുന്ന.
വളമിട്ടില്ല,
ചെറുതാന്നല്ലേ പറഞ്ഞിന് എന്നടുത്ത്.
മതി. അതാ ഇത് രണ്ട് മൂന്ന് കിലോനുണ്ട് ഇത് ചുരുങ്ങിയത്. മൂന്ന് കിലോനിൽ കുറയില്ല, മൂന്നിൽ കൂടുതലേ ഉണ്ടാവില്ല, നാലഞ്ച് കിലോൻ്റെ അടുത്തുണ്ട്. ഈ ഈ വിത്ത് ഈ വിത്തിന്റെ വിത്തുകളെല്ലാം ഇവിടെ പൊട്ടിച്ച് വെച്ചു. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കറി വെക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചേന കളച്ച സ്ഥലത്ത് തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷത്തേക്ക് ഇഷ്ടംപോലെ ചേനയില കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടും. അത്ര അത്രയും നല്ല സാധനമാണ് ഇത്. ചേനയില നല്ല വിറ്റാമിനുള്ള സാധനമാണ്, നല്ല സൂപ്പർ.
ഉം.